Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ നാളായിട്ട് ഒരു വീഡിയോ എടുക്കണം, ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ടൗൺ എന്ന് പറയുന്നത് കാഞ്ഞങ്ങാട് കേട്ടോ. അപ്പോൾ കാഞ്ഞങ്ങാട് പോയ സമയത്ത് ഒരുപാട് പേരുടെ അടുത്തുനിന്ന് ഞാൻ ബിഗ് ബോസിനെ പറ്റി റിവ്യൂസ്, പബ്ലിക് ഒപ്പീനിയൻ ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയ്ക്ക് നിൽക്കാൻ താല്പര്യമില്ല. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഹൈപ്പിന് ഹൈപ്പ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റും ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരും പറഞ്ഞ പേര് എന്ന് പറയുന്നത് അനീഷിൻ്റെ ആണ്. അതായത് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റായ അനീഷിൻ്റെ നെയിമാണ് എല്ലാവരും പറയുന്നത്. കാരണം അനീഷിൻ്റെ ഒരു ക്യാരക്ടറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. ഞാനും പേഴ്സണലി ഒരു അനീഷിൻ്റെ ഫാനാണ്. ബിഗ് ബോസ് ആണല്ലോ, ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
കാണലുണ്ട് കാണലുണ്ട്. ഷാനവാസ്.
അതെയോ? എങ്ങനെയാണ് അഭിപ്രായം ബിഗ് ബോസിനെ പറ്റി ഇപ്രാവശ്യത്തെ?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ? ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
ഞാൻ ബിഗ് ബോസ് കാണാറില്ല ചേച്ചി.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആരാ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാ?
അനീഷ്.
ആ, എങ്ങനെ ബിഗ് ബോസിന്റെ അഭിപ്രായം?
അഭിപ്രായം ചോദിച്ചാ പൊളിയാന്ന്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. കാണാറുണ്ടോ?
ഉം ഒരു ചടുപ്പ്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആര്?
ഏ നൂറ.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആര്?
പേര് മറ്റൊരു പേര് പറഞ്ഞ് അവർ രണ്ടാളാണ് ഇപ്പോള്.
പിന്നെ മിനിയാന്നത്തെ ടാസ്കിൽ, ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ടുണ്ടായിരുന്ന ടാസ്കിൽ സാബുമാൻ സാബുമാനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് സാബുമോൻ. പക്ഷേ ആ ഒരു ടാസ്കിൽ വളരെ കറക്റ്റായിട്ട് വളരെ കറക്റ്റായിട്ട് സാബുമോൻ ആ കൊടുത്ത റോള് ചെയ്യാൻ, കൊടുത്ത റോളെന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, ആക്റ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറൊന്നും അല്ല. പക്ഷെ നമുക്കത് കാണുമ്പോൾ ഫീലിങ്സ് ഓഫ് ബാഡ്, കാരണം ഫീൽസ് ഓഫ് ബാഡ് ആയിട്ടാണ് എല്ലാവർക്കും. അതായത് നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റ യൂട്യൂബിലൊക്കെ ആ ഒരു റീല് മൊത്തം ഓടിക്കൊണ്ടിരിക്കുകയാണ് സാബുമാൻ്റെ. അപ്പം ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി, എനിക്കും തോന്നി. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് വോട്ടിംഗ് റേറ്റ് കൂട്ടാൻ വേണ്ടി പറ്റും. അപ്പം ഇനി അങ്ങോട്ട് സാബുമോൻ ആക്റ്റീവായിട്ട് നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും ഇടപെട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ Sabumon a real genuine contestant ആണ്. അതിലെ അനീഷിനെ പോലെ തന്നെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ ബിഗ് ബോസിൽ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ആക്റ്റീവായിട്ട് നിൽക്കുവാണെങ്കിൽ നല്ല രീതിക്ക് വോട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാബുമാനെ പറ്റിയിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെയാണ് ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ റിയാസ്, ഷിയാസ് കരീം, ശോഭ, ഇവർ മൂന്ന് പേരും കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റന്റുകളാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും പോയതിൽ എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ആക്റ്റീവായിട്ട് തോന്നിയത്, കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ശോഭേനെയാണ്. ശോഭ പിന്നെ അതുപോലെ ഷിയാസ് കരീം പ്ലാച്ചി എന്ന് പറഞ്ഞ പാവനെ എടുത്തു കളഞ്ഞതും കുറച്ചും കൂടെ നല്ല കണ്ടന്റിന് എന്താ പറയുക, ഇനി അങ്ങോട്ടുള്ള അനുവിൻ്റെ ക്യാരക്ടറിൽ എന്തൊക്കെ ചേഞ്ചസും ഉണ്ടാവുമെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ റിയാസ് സലീം, റിയാസ് സലീമിനെ എനിക്കൊട്ടും എന്താ പറയുക, ചെയ്ത കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. റിയാസ് സലീം ഒരു വേഴ്സ് കണ്ടസ്റ്റൻ്റായിട്ട് അവിടെ പോയിട്ട് വന്ന പോലെ, പോയത് മൊത്തം കൊടുത്ത് മൊത്തം കൊളാക്കിയിട്ട് വന്നതുപോലെ എനിക്ക് തോന്നി. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പിന്നെ റിയാസ് സലീം നല്ലൊരു പ്ലെയർ ആയിരുന്നു ആ കഴിഞ്ഞ സീസണിൽ. ഇപ്രാവശ്യം പോയപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ ആദിലെ നൂറ് ഇപ്പോൾ സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. അതായത് ഇപ്പോൾ രണ്ടുപേരും രണ്ടായിട്ടാണ് മത്സരിക്കുന്നത്. അതിൽ ഞാൻ കൂടുതൽ യോജിക്കുന്നു. കാരണം രണ്ടുപേരും ഒന്നല്ല രണ്ടായിട്ട് നിൽക്കുന്ന സമയത്ത് രണ്ടുപേരുടെയും പ്ലേ ഇപ്പോൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ആദില കുറച്ച് പിറകിലോട്ട് പോയിട്ടുണ്ടെന്ന്. രണ്ടുപേരും അതിൽ നൂറയാണ് കുറച്ചും കൂടെ നന്നായിട്ട് കളിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ബിഗ് ബോസ് നിങ്ങൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ ബിഗ് ബോസിൽ ഹോട്ട്സ്റ്റാറിൽ കാണുന്നുണ്ടെങ്കിൽ നല്ല പ്ലെയേഴ്സിനെ നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുമോൾക്ക് ഹേറ്റേഴ്സ് കൂടുതലാണ്. പക്ഷേ അതേ say at the same time അനുമോൾക്ക് നല്ല വോട്ടിംഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അനുമോൾക്ക് പി ആർ ഉണ്ട്, പി ആർ വർക്ക് ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും കാരണം വെച്ചാൽ അനുമോൾക്ക് പി ആർ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അനുമോളുടെ പല രീതിക്കുള്ള ക്യാരക്ടറൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നിങ്ങൾ മാക്സിമം വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഹോട്ട്സ്റ്റാറിൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ. നെവിനൊക്കെ നല്ല ക്യാരക്ടറാണ്. പക്ഷേ ഈ ഇപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ട് നെവിൻ കാണിച്ച ചില പ്രവൃത്തികളോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അപ്പം നെവിൻ നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ അനുമോൾക്ക് നിങ്ങൾക്ക് വോട്ട് അനീഷിനാണേലും ഷാനവാസ് ആണേലും നെവിനൊക്കെ ജിസേൽ ഇവരൊക്കെ നല്ല രീതിക്ക് നല്ല ക്യാരക്ടറാണ്. അതുപോലെ നല്ല രീതിക്ക് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുമാണ്. അനുമോളുടെ ഒരു പല കാര്യങ്ങളും എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പം നിങ്ങൾ മാക്സിമം വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഹോട്ട്സ്റ്റാറിൽ എന്താ പറയുക, ഷോ മാത്രം കണ്ട് സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് കളയാതെ നിങ്ങൾ വോട്ട് ചെയ്യാനും കൂടെ ശ്രമിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് എൻ്റെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.